ആദ്യം തന്നെ Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് എല്ലാ ചങ്ങാതിമാർക്കും ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ദേ ഒരു കിടുക്കാച്ചി semya പായസത്തിൻ്റെ റെസിപ്പി കേട്ടോ. ദേ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ വരുമെന്നെല്ലാം അറിയാം. semya payasam എന്ന് പറഞ്ഞാൽ ഒരുപാട് മലയാളികളുടെ എല്ലാം ഒരു വികാരം തന്നെയാണ്. കാരണം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്, നല്ല ടേസ്റ്റ് സാധനമല്ലേ. ദേ കാണുമ്പോൾ കൊതി വരുന്നില്ലേ, ഒരു രക്ഷയില്ലല്ലേ. അപ്പോൾ ഒന്നും നോക്കണ്ട, ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ട് ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ട് ലൈക്ക് ചെയ്യാനും, കമൻറ്റ് ചെയ്യാത്തവരുണ്ട് കമൻറ്റ് വാരി വെതറേ. എന്നിട്ട് ദേ ഇതുപോലെ സ്റ്റൈലായിട്ടൊന്ന് തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ദേ ഉരുളി വെച്ച് ചൂടാക്കാൻ വെക്കുക. ഉരുളി ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്ക് ദേ അതിലേക്ക് നല്ല സ്റ്റൈലും ഗീ എടുത്തൊരു മാറി മറിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ചൂടാക്കുക. ഗീ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ semya പൊട്ടിക്കുക. ഒരു പാക്കറ്റ് semya എടുത്തൊരു വാരി വെതറ എൻ്റെ ചങ്ങാതി വരെ. എന്നിട്ട് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തവനെ ആ semya അതിലിട്ട് ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്യുക. കാരണം semya കരിഞ്ഞു പോകല്ല, കാരണം ലൈറ്റായിട്ട് ആ ഗീക്കകത്ത് റോസ്റ്റ് ചെയ്യുമ്പോഴേ സേമിയയ്ക്കൊരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒന്ന് റോസ്റ്റാക്കി എടുക്കുക. അപ്പോഴേക്കും നിങ്ങളോടെല്ലാം പറയാത്ത ചാനൽ പലരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. അതങ്ങ് തകർക്കെൻ്റെ ചങ്ങാതി, ലൈക്ക് ബട്ടണും അതൊക്കെ അങ്ങ് വാരി വിതറി, എൻ്റെ കൂട്ടുകാർക്കൊക്കെ വാരി അങ്ങ് ഏറി സംഭവം. എന്നിട്ട് ഇതൊന്ന് ലെവലായി വരുമ്പോഴേക്ക് ഇതിലേക്ക് പാലൊഴിച്ചു കൊടുക്കുക. തിളച്ച പാലായാലും കുഴപ്പമില്ല, തിളയ്ക്കാത്ത പാലായാലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. എന്നിട്ട് ദേ ഇതുപോലെ എടുത്ത് പാലും എടുത്തിട്ട് മറി മറിക്കുക. മറിച്ച ശേഷം ഇവനെ ഇതിൻ്റെ അകത്തിട്ട് ഇങ്ങനെ വേവിക്കുക. ആ പാലിലിട്ട് തന്നെ വേവിക്കണം കേട്ടോ semya കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കല്ല്, പാല് തന്നെ ഒഴിച്ചാൽ മതി, വേറെ ഒരു സാധനം വേണ്ട. അപ്പോൾ പാലിങ്ങനെ തിളച്ച് തിളച്ച് വരുന്നതനുസരിച്ച് semya ഇങ്ങനെ സോഫ്റ്റ് ആയിക്കൊണ്ട് ഈ അരി വേവുന്ന പോലെ ഇങ്ങനെ semya വേവും. പെട്ടെന്ന് വേവും കേട്ടോ. അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ എന്നുള്ള പരിപാടിയൊന്നുമില്ല. 5 മിനിറ്റ് 10 മിനിറ്റ് കേസേ ഉള്ളൂ ഈ വക സാധനമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി. കഷ്ടപ്പാടില്ല, ബുദ്ധിമുട്ടില്ല, ഒരു പരിപാടിയില്ല. നേരെ ഈ സാധനം ഇതുപോലെ അങ്ങ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ തിളയ്ക്കും തോറും പാല് കുറുകി കുറുകി കുറുങ്ങി വരും കേട്ടോ. semya ഇങ്ങനെ ദേ വെന്ത് നല്ല സോഫ്റ്റായി വരുന്നുണ്ട്. അതിനനുസരിച്ച് ഈ സാധനം കുറുകി കുറുകി വരുന്നതായിട്ട് കാണാൻ പറ്റും. അതൊന്ന് കുറുകി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ ഇതുപോലെ 2 ലാഡിൽ പഞ്ചസാര എടുത്തൊരു മറി മറിക്കുക. കണ്ടോ, ഇതുപോലെ പഞ്ചസാര എടുത്ത ശേഷം അവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. തിളച്ച് കഴിയുമ്പോൾ അപ്പോൾ പഞ്ചസാര പെട്ടെന്ന് മെൽറ്റാകാൻ എളുപ്പം കേട്ടോ. എന്നിട്ട് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്യുക. അപ്പോൾ ദേ ഇവനൊന്ന് കുറുകി ഈ രൂപത്തിൽ വരുമ്പോഴേക്ക് ഇതിലേക്കൊരു കിടുക്കാച്ചി ഐറ്റമായ മിൽക്ക് മെയ്ഡ് എടുത്തൊരു മറി മറിക്കുക. മിൽക്ക് മെയ്ഡ് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ അങ്ങനെ അപ്പോൾ സംഭവത്തെ ടേസ്റ്റ് വേറെ ലെവലിലേക്ക് പോകണം. ഇട്ടാലും കുഴപ്പമില്ല, ഇട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതിട്ട ശേഷം ഇവനെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. കണ്ടോ, ഇവ നല്ലോണം മിക്സ് ചെയ്ത് ഈ ലെവലിലായി വരുമ്പോൾ തന്നെ ഇച്ചിരി ഏലക്കാപ്പൊടി എടുത്ത് മുകളിലേക്ക് വാരി ഇങ്ങ് വെട്ടിക്കും. എന്നിട്ട് അവനെ ഇതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു കാര്യം, ഇപ്പം മിൽക്ക് മെയ്ഡ് ഇല്ല, ഇനി എന്നാ ചെയ്യുമെന്ന് ചിന്തിക്കേണ്ട കാര്യമൊന്നും, മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പാലൊന്ന് ലൈറ്റായിട്ട് കുറുക്കി എടുത്താൽ മതി, ഒരു പ്രശ്നമില്ല. എന്നിട്ട് ഇതേ ഏലക്കാപ്പൊടിയും കൂടെ ഇട്ട് ദേ ഇതുപോലെ മിക്സ് ചെയ്യുമ്പോഴേക്കും എൻ്റെ ചങ്ങാതി കിളി പറക്കും. ദേ അയലോക്കംകാർ മൊത്തം അറിയും നിങ്ങളുടെ വീട്ടിൽ നിന്ന് semya പായസമാണെന്ന്. ഒന്നും നോക്കണ്ട, ഈ സാധനം ഈ ലെവലിലാക്കി അങ്ങ് വരുക. ഇപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കൊതി വരുന്നുണ്ടെന്ന് അറിയാം. ഇത് കാണുമ്പോൾ ആർക്കായാലും കൊതി വിട്ടു പോകും. എനിക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് കൊതി വന്നിട്ട് രക്ഷയില്ല, പിന്നെ ഇത് കാണുന്നവരുടെ കാര്യം പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇതൊന്ന് ലെവലായി ഈ രൂപത്തിൽ വരുമ്പോഴേക്ക് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇടാനും ഇവനൊന്ന് സൂപ്പിക്കാനും വേണ്ടി ഒരു സാധനം നമുക്കുണ്ടാക്കാം. ആദ്യം ഗീ ഒന്ന് ചൂടാക്കിയെടുക്കുക. ശേഷം നല്ല അണ്ടിപ്പരിപ്പെടുത്തൊരു മറി മറിക്കുക. അവനെ ഒന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. കരിക്കല്ല് ലൈറ്റ് കളറായാൽ മതി. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആകുമ്പോഴേക്ക് അതിലേക്ക് ബ്ലാക്ക് കിസ്മിസ് ദേ ഇതുപോലെ ഇട്ടു. അതാകുമ്പോൾ കളർഫുൾ ആകും. വൈറ്റിനേക്കാളും നല്ല സൂപ്പർ ബ്ലാക്കാണ്. ഒരു കടിയൊക്കെ കിട്ടും, ഇങ്ങനെ തരിപ്പുണ്ടാവും. എന്നിട്ട് ആ സാധനം കൂടെ ഇട്ട് ദേ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് കിസ്മിസ് ഇങ്ങനെ വീർത്ത് വരും. ആ അതേ ഈ രൂപത്തിലങ്ങ് വരുമ്പോഴേക്ക് അവനെ നേരെ എടുത്ത പായസത്തിലേക്ക് ഒരു മറിയങ്ങ് മറിക്കുക. എന്നിട്ട് ആ semya payasam ദേ ഇതുപോലെ നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്യേണ്ട ചങ്ങാതി കേട്ടോ. ഇതുപോലെ സംഭവം നല്ല രീതിയിലങ്ങ് മിക്സ് ചെയ്ത് കഴിയുമ്പോഴേക്ക് ഒരു സ്മെല്ല് വരും. ഹോ, ആശാനെ എല്ലാം മറന്നു പോയെന്ന് പറഞ്ഞ പോലെ ആയിപ്പോവും. ഈ സാധനം വൈകുന്നേരം പിള്ളേരൊക്കെ വരുമ്പോഴേക്ക് ഉണ്ടാക്കി ഒരിച്ചിരി കൊടുത്തു നോക്ക്. അവരുടെ സ്നേഹവും ആ പുഞ്ചിരിയും കണ്ടു കഴിഞ്ഞാൽ നമ്മളെ തന്നെ കിളി പറക്കും. ദേ കണ്ടില്ലേ, കൊതി വന്നിട്ട് രക്ഷയില്ല. എനിക്ക് തന്നെ കൊതി വന്നിട്ട് രക്ഷയില്ല. പിന്നെ നിങ്ങളുടെ കാര്യം പറയേണ്ട കാര്യം ഒന്നും നോക്കണ്ട. വൈകുന്നേരം കട ചെന്ന് ആവശ്യത്തിന് സാധനം മേടിക്കുക, ദേ ഇതുപോലെ അങ്ങ് ഉണ്ടാക്കുക, ഉണ്ടാക്കി അങ്ങ് തകർത്ത് പൊളിച്ചെടുക്കുക ചങ്ങാതിമാരെ. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി ഇങ്ങ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കുശുമ്പൊന്നും കാണിക്കരുത്. അങ്ങ് കയറി ഇങ്ങ് തകർക്കെൻ്റെ ചങ്ങാതിമാരെ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അല്ലേ നമ്മുടെ എല്ലാം. അപ്പം നിങ്ങളുടെ എല്ലാ സമ്മതത്തോടു കൂടി ഞാനൊരു പിടുത്തം അങ്ങ് പിടിക്കാൻ പോവാം. എന്നായാലും ബാക്കി നിങ്ങൾ ഉണ്ടാക്കി അങ്ങ് തകർത്തു വീട്ടിൽ ഒരു രക്ഷയില്ല. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് തന്നെ വാരി വിതറേ. കുറ്റങ്ങളായാലും കുറവുകളായാലും കാണാനും കേൾക്കാനും ഒരു രസമല്ലേ ഞങ്ങൾ. അപ്പോൾ പിള്ളേർക്ക് ഉണ്ടാക്കി അങ്ങ് തകർക്ക് പൊളിച്ചടുക്കെൻ്റെ ചങ്ങാതിമാരെ ഒരു